കേരള ഫോട്ടോഗ്രാഫേഴ്സ് ആൻഡ് വീഡിയോഗ്രാഫേഴ്സ് യൂണിയൻ ജില്ലാ കമ്മിറ്റി കൺവെൻഷൻ സംഘടിപ്പിച്ചു. ഐഡി കാർഡ് വിതരണവും നടന്നു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
കേരള ഫോട്ടോഗ്രാഫേഴ്സ് ആൻഡ് വീഡിയോഗ്രാഫേഴ്സ് യൂണിയൻ ജില്ലാ കമ്മിറ്റി കൺവെൻഷൻ സംഘടിപ്പിച്ചു. പുതിയകോട്ട ഹോസ്ദുർഗ ബാങ്ക് ഹാളിൽ വെച്ചാണ് പരിപാടി നടന്നത്. കെപിവിയു സംസ്ഥാന ട്രഷറർ വി സുരേഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലം, ചെറുപ്പക്കാരുൾപ്പെടെ നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് നമ്മളെ വിട്ടുപിരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലം, നമ്മൾ ആലോചിക്കാത്ത ചിന്തിക്കാത്ത അസുഖങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത ആളുകൾക്ക് പോലും വളരെ പെട്ടെന്ന് വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് സംഘടന എങ്ങനെ അവരെ സംരക്ഷിക്കാൻ ആവശ്യമായ പ്രവർത്തനം നടത്തും എന്നുള്ള ഗവൺമെന്റുമായി നമ്മൾ ഇടപെട്ടുകൊണ്ട് നേടിയെടുത്തത് നമ്മുടെ ക്ഷേമനിധി പോലുള്ള സംവിധാനങ്ങളാണ്. അത് വളരെ ചുരുങ്ങിയ ജീവിതാവസാനം അല്ലെങ്കിൽ അവസാന കാലയളവിൽ ജീവിക്കാൻ ആവശ്യമായ പെൻഷൻ, അതിനിടയിലുള്ള കാര്യങ്ങൾ മാത്രമാണ്. പക്ഷേ വലിയൊരു അസുഖം വന്ന് പിടിപെട്ട് കഴിഞ്ഞാൽ, വലിയൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ, ഒന്ന് ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ ആ കുടുംബം അനാഥമാവുന്ന ഒരു അവസ്ഥയിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടുത്താം എന്നുള്ളതാണ് ഏറ്റവും ആദ്യത്തെ ചർച്ച എന്ന നിലക്ക് നമ്മുടെ യൂണിയന്റെ സംസ്ഥാന സമ്മേളനം കഴിഞ്ഞതിന് ശേഷം സംസ്ഥാന കമ്മിറ്റി ഏറ്റെടുത്ത ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട കാര്യം.
ഐഡി കാർഡ് വിതരണവും നടന്നു. കെപിവിയു സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രദീപ് റെയിൻ ഐഡി കാർഡ് വിതരണം ചെയ്തു. കെ ബാബു രസിത അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വെച്ച് കനിവ് പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനവും നടന്നു. കെ മോഹനൻ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ദിനു മേക്കാട്ട് സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.